നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafiയാണ്. ഞാനിപ്പോൾ എന്താ പറയുക, പാലക്കാടേക്ക് പ്രോഗ്രാമിന് പോവാണ്. കൂടെ മസ്നുണ്ട്, സജീറുണ്ട്, ഷംസുപ്പാനായിട്ടുണ്ട്. ഷോയ്ക്ക് പോവാണ്. അപ്പോൾ ഞാനിതുവഴി പ്രോഗ്രാമായിട്ട് യാത്ര ചെയ്യുമ്പോഴും ഷൂട്ട് ചെയ്ത് പോകുമ്പോഴൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കുമ്പിടി കൂടല്ലൂർ തൃത്താല റൂട്ടിൽ കടയുണ്ട്. തൃത്താലിൽ നിന്ന് ഇങ്ങോട്ട് പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് തൃത്താല കഴിഞ്ഞ ഭാഗമാണ്. കൂടല്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് പട്ടാമ്പിലേക്ക് പോകുമ്പോൾ കൂടല്ലൂർ കഴിഞ്ഞ സ്ഥലമാണ് ഹോട്ടൽ ഫാരിസ്. നല്ല രുചികരമായ നാടൻ വൈബ് ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ്. പ്ലീസ് welcome, ഞാൻ കാണിച്ചത് ഹോട്ടൽ ഫാരിസ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതെന്താണെന്ന് ചോദിക്കും, ഭക്ഷണം കഴിക്കാൻ കയറും ചെരുപ്പ് ഒരു കൈയെങ്കിൽ മാത്രമേ ഭക്ഷണമുള്ളൂ. അതും കൂടി പ്രത്യേകത. അപ്പോൾ ഇതാണ് നമ്മുടെ സുരേഖ. സുരേഖ എത്ര വർഷമായി ചെയ്തിട്ട് ഈ ഷോപ്പ് തുടങ്ങി? എത്ര വർഷമായി?
46 വർഷം.
46 കൊല്ലം.
46 വർഷം ഈ ഹോട്ടലിൻ്റെ ഫീൽഡിൽ.
ഈ ഫീൽഡിൽ ഈ ബിൽഡിംഗ് മാറ്റി എത്ര വർഷമായി?
16-ാം വയസ്സിൽ തുടങ്ങിയാണ്.
ആ ആയിരുന്നല്ലേ?
ഇതിലേക്കോ ഇതൊക്കെ മാറി 11 വർഷം.
ഒക്കെ രുചി വൈവിധ്യങ്ങൾ, നാടൻ ട്രഡീഷണൽ ഭക്ഷണം.
അതിൽ തന്നെയായിരുന്നു വീട്. ആദ്യം ഓടുത്ത വീടായിരുന്നു.
അതല്ലേ? ആ, അതല്ലേ?
അതിൽ നിന്ന് തുടങ്ങിയ കച്ചവടം. ഇപ്പം ഇതിലേക്ക് മാറി ഇപ്പോൾ 11 വർഷമായി.
എപ്പോഴാണ് രാവിലെ തുറക്കുന്നപ്പോഴാണ്?
5 മണിക്ക്.
രാവിലെ 5 മണിക്ക് തുറക്കും.
5 മണിക്ക്.
എന്തൊക്കെ ഐറ്റംസുകൾ രാവിലെ വരുന്നത്? ഐറ്റംസുകൾ എന്തൊക്കെയാണ് വരുന്നത് രാവിലെ?
ആഴ്ചയിൽ വെള്ളപ്പം വരുന്നുണ്ട്, ദോശ വരുന്നുണ്ട്, പത്തിരി വരുന്നുണ്ട്, പഴംപൊരി വരുന്നുണ്ട്, പുട്ട് വരുന്നുണ്ട്, പിന്നെ പപ്പടം, കടലക്കറി, മുട്ടക്കറി, മത്സ്യമുളത്ത്, ബീഫ് കറി, സാമ്പാർ,
ആ ആ ആ ആ ആ കറികളൊക്കെ ഉണ്ട്, എല്ലാം. ഓക്കെ ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങളിന്ന് ഭക്ഷണം എടുത്ത് ഉച്ചയൂണ് കഴിക്കാൻ പോണതിന് വിശേഷങ്ങൾ തപ്പ കാണിച്ചു തരാം. ഓക്കെ, ഹോട്ടലിൻ്റെ പേര് മറക്കണ്ട, ഹോട്ടൽ ഫാരിസ്. ഓക്കെ, റെഡി. എന്നാൽ വരും, നമുക്ക് വിളമ്പി തരും. അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafiയാണ്. ഞാൻ കുമ്പടി കൂടലൂർ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഞാൻ ഈ ഇക്കാൻ്റെ കടയിൽ വരും. നല്ല ട്രഡീഷണലായിട്ട് വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ നല്ല ലൈവ് ഭക്ഷണം.
തണുത്തുള്ള മണൽ
ഞങ്ങളുടെ പ്രോഗ്രാം യാത്രയാണ്. ഇത് മസ്ന ആൻഡ് സജീർ, ഇത് ഷംസു പാണായി. ഞങ്ങളിത് പാലക്കാട് ഒരു പ്രോഗ്രാമിന് പോകണം. ഞാൻ ഓൾമോസ്റ്റ് കഴിക്കാൻ തുടങ്ങിട്ടോ, ഒരു രക്ഷയില്ല കണ്ടോ. ലൈവായിട്ടുള്ള നല്ല മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ എല്ലാ കറികളും വീട്ടിലെ പോലെ ഇങ്ങനെ പ്ലേറ്റിൽ കൊടുന്ന് വെച്ച് നിൽക്കണം. 6-7 തരം കറികളൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല വൈബാണ്. എങ്ങനെയുണ്ട് സജീർ, എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല
അടിപൊളിയല്ലേ ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ?
എല്ലാവരും വരിക. കാരണം അത് നല്ല നമ്മളെ നാടൻ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ്.
അവിടെ ഓക്കെ. സജിനാൻ്റെ അഭിപ്രായം എന്താ?
നല്ല നല്ല അടിപൊളി ഭക്ഷണം, അടിപൊളി ഭക്ഷണം, സൂപ്പർ.
മസ്ന മസ്ന
നല്ല വാഴയിലൊക്കെ നല്ല സെറ്റാക്കിയിട്ടാണ് നമുക്ക് ഫുഡ് തരിക.
സൂപ്പർ. ഓക്കെ, എന്താ സംസക്കൻ അഭിപ്രായം എന്താ?
എല്ലാവരും
വീട്ടിലെ സെയിം ഭക്ഷണം. പിന്നെ ചെരുപ്പ് അഴിച്ചിട്ട് വേണം അങ്ങോട്ട് കയറാൻ. അങ്ങനത്തെ ഒരു ഹോട്ടൽ.
ആ അതല്ലോ, അതാണൊരു പ്രത്യേകത.
അതൊരു പോയിന്റാണ്.
അത് ഓക്കെ. ചെരുപ്പ് വെച്ചിട്ട് കയറുന്ന ഹോട്ടലിൽ ചിലപ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് കയറും കേട്ടാ.
ചുടുവെള്ളം.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എല്ലാവരും വരുന്ന സ്ഥലത്ത് നമ്മളെ ഹോട്ടലിൻ്റെ പേരെന്തായിരുന്നു?
പാരീസ് പാരീസ്.
ഹോട്ടൽ ഫാരിസ്, കൂടല്ലൂർ കഴിഞ്ഞ തൊട്ടടുത്ത് പട്ടാമ്പി റോഡിലാണുള്ളത്. ഓക്കെ, സ്നേഹത്തോടെ Edavela Rafi. Thank you.
Koodallur കഴിഞ്ഞിട്ടല്ല, തൃത്താല കഴിഞ്ഞിട്ട്.
Thrithala കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കൂടല്ലൂർ അങ്ങോട്ട് പോകുന്ന.
ആ ആ.
Okay okay, thank you, bye bye. Super.